ബ്രിക്സ് ചാർട്ടിനെ കുറിച്ച് ഒരു ചെറിയ വിശദീകരണങ്ങൾ കൂടി, അതൊന്നുകൂടി കണക്ട് ചെയ്ത് പറയുകയാണ്. അത് ബാഡ് മാനേജ്മെൻറ്റ് പ്രാക്ടീസ്, ആ സ്ലൈഡിൽ കൊടുത്തിട്ടുള്ള ബാഡ് മാനേജ്മെൻറ്റ് പ്രാക്ടീസ് എന്ന് പറയുമ്പോൾ നോ സഫീഷ്യൻറ്റ് ഫോട്ടോസിന്തസിസ്, അതായത് ചെടികൾക്ക് ആവശ്യമായ അളവിൽ ഫോട്ടോസിന്തസിസ് നടക്കാതിരിക്കുക. അതിന് പല കാരണങ്ങളുണ്ട്. ഫോട്ടോസിന്തസിസ് കൃത്യമായിട്ട് നടക്കണമെന്നുണ്ടെങ്കിൽ എൻവിറോൺമെൻറ്റ് ഒരു സഹായിയാണ്. അവിടെയും പ്രശ്നം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല ചില സമയത്ത്. പക്ഷെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രീതികൾ പലതും അവിടെ സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കും. അതായത് പൊതയിടലും ശരിയായിട്ടുള്ള ജലസേചനവും കൃത്യമായിട്ടുള്ള റീമിനറലൈസേഷൻ, അതായത് മിനറൽസ് ചെടികൾക്ക് ലഭ്യമാക്കി കൊടുക്കുക. റീമിനറലൈസേഷൻ പറയുമ്പോൾ ശരിയായിട്ടുള്ള വാക്കതല്ല, ശരിക്കും പോഷകങ്ങൾ ലഭ്യമാക്കി കൊടുക്കുക എന്നുള്ളതിനാണ് നമ്മൾ ചെയ്തെടുക്കേണ്ടത്. അതേപോലെ ചൂടും തണുപ്പും കൺട്രോൾ സോറി ഈ ചൂടിനെ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാനുള്ള എന്തെങ്കിലും സംവിധാനങ്ങൾ ചെയ്തെടുക്കാൻ പറ്റുന്നതിന് അത് നല്ലതാണ്. ഈ ഗ്രീൻ ഷെയ്ഡൊക്കെ ഉണ്ടാക്കുന്ന രീതിയും അതൊക്കെ നമ്മൾ ഓരോ കൃഷി അനുസരിച്ച് ഓരോ എൻവിറോൺമെൻറ്റ് അനുസരിച്ചാണ് നമ്മൾ ചെയ്തെടുക്കുക അല്ലേ. പക്ഷെ അപ്പോൾ പോലും ഈ ബാഡ് മാനേജ്മെൻറ്റ് പ്രാക്ടീസ് എന്ന് പറയുമ്പോൾ നോ സഫീഷ്യൻറ്റ് ഫോട്ടോസിന്തസിസ്, അത് ഒരു പ്രധാന ഘടകമാണ്. അതുപോലെ തന്നെ no landscape management. Landscape management എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭൂ ഭൂമിയുടെ ഉപരിതലത്തിലെ ഓരോ മാനേജ്മെൻറ്റ് പ്രാക്ടീസുകൾ, പൊതയിടലതിനൊരു ഒരു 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 വഴിയാണ്. അതേപോലെ തിണ്ടുകളും കുഴികളൊക്കെ കുഴിക്കുന്ന രീതി, ഫറോസൊക്കെ കുഴിക്കുന്ന രീതി, അതായത് വെള്ളം ഒലിച്ചു പോക്ക് തടയുന്ന, അങ്ങനെ മണ്ണിൽ നിന്ന് പോഷകങ്ങൾ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള എല്ലാ മാർഗങ്ങളും മനസ്സിലാക്കി അതിനു വേണ്ടിയിട്ടുള്ള പ്രതിവിധികൾ ചെയ്യുക എന്നുള്ളത്. അതേപോലെ തന്നെ ഗ്രീൻ ക്രോപ്പ് മാനേജ്മെൻറ്റ്, അതായത് പച്ചില വളങ്ങൾ നട്ടുപിടിപ്പിക്കുക, നൈട്രജൻ കൂടുതൽ കിട്ടാനുള്ളതും അല്ലെങ്കിൽ മറ്റുള്ള ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. മണ്ണ് എക്സ്പോസ്ഡ് ആയിട്ട് മാറാതിരിക്കാൻ, മണ്ണ് നഗ്നമായിട്ട് കിടക്കരുത് ഒരിക്കലും. അങ്ങനെ മണ്ണ് നഗ്നമായി കിടന്നു കഴിഞ്ഞാൽ, എക്സ്പോസ്ഡായി കിടന്നു കഴിഞ്ഞാൽ ഓക്സിഡേഷൻ സംഭവിക്കുന്നു. ഓക്സിഡേഷൻ സംഭവിക്കുന്നതിലൂടെ നമുക്ക് കാർബൺ നഷ്ടപ്പെടാം, നൈട്രജൻ നഷ്ടപ്പെടാം, അങ്ങനെ പല പോഷകങ്ങളും നമുക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതൊഴിവാക്കുന്ന രീതി. നോ പ്രോപ്പർ വാട്ടർ മാനേജ്മെൻറ്റ്, അതായത് വെള്ളത്തിൻ്റെ മാനേജ്മെൻറ്റ് കറക്റ്റ് അല്ലാതിരിക്കുക. അതായത് വെള്ളം ആവശ്യത്തിന് കൊടുക്കണം എന്നുള്ള നിർബന്ധമാണ്. വെള്ളം ചെടികൾക്ക് മാത്രമല്ല, വെള്ളത്തിൻ്റെ ആവശ്യകത അവിടെയുള്ള എല്ലാ പൂച്ചിപ്രാണികൾക്കും മൈക്രോബിയൽ കോളനിക്കൊക്കെ വെള്ളം ആവശ്യമുണ്ട്. അപ്പോൾ ഇവരെയും കൂടി കൺസിഡർ ചെയ്തിട്ട് നമ്മൾ വെള്ള ജലസേചനം നടത്തേണ്ടത്, അല്ലാതെ ചെടിക്ക് മാത്രം എന്നുള്ള അർത്ഥത്തിലല്ല. മനസ്സിലായല്ലോ അല്ലേ? അതുപോലെ നോ റീമിനറലൈസേഷൻ. അതായത് റീമിനറലൈസേഷൻ എന്ന് പറയുമ്പോൾ ബാക്ടീരിയകൾ, മൈക്രോബുകൾ ചെയ്തെടുക്കുന്ന ഒരു പ്രവൃത്തിയാണ്. അപ്പോൾ മൈക്രോബുകളെ സംരക്ഷിക്കേണ്ട ആവശ്യകതയുണ്ട്. മൈക്രോബുകളെ സംരക്ഷിക്കുക എങ്ങനെയാണ്? പ്രോപ്പറായിട്ടുള്ള പൊതയിടലും അവിടെ തന്നെ അതുപോലെ തന്നെ മറ്റു പല ഫീഡിങ്സും കൊടുത്തുകൊണ്ട് വളർച്ചാ ത്വരകങ്ങൾ കൊടുക്കാം, പല തരത്തിലുള്ള ഫീഡിങ്സ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കാം. അങ്ങനെ വരുമ്പോൾ മൈക്രോബുകൾക്ക് ഇഷ്ടംപോലെ പോഷകങ്ങൾ കിട്ടുന്ന അവയുടെ എണ്ണം, അവയുടെ വംശവർദ്ധനവും സ്പീഷീസ് വർധനവും ഉണ്ടാവുന്നു. ഓരോരോ ഇനത്തിലും വർധന ഉണ്ടാവും, ആ ഇനത്തിൽ തന്നെ അവരുടെ പോപ്പുലേഷനും വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ റീമിനറലൈസേഷൻ കറക്റ്റായിട്ട് മണ്ണിൽ നടന്നുകൊണ്ടിരിക്കും. പിന്നെ പറയുന്നത് നോ സോയിൽ ബയോളജി ഇമ്പ്രൂവ്മെൻറ്റ് എന്നാൽ ഇപ്പോൾ ഈ പറഞ്ഞത് തന്നെ, ആ സോയിൽ ബയോളജി ഇമ്പ്രൂവ് ആവാത്തിടത്തോളം കാലം നമ്മളുടെ ചെടികൾക്ക് അല്ലെങ്കിൽ മണ്ണ് മെച്ചപ്പെടില്ല, മണ്ണിൻ്റെ സ്ട്രക്ചർ മെച്ചപ്പെടില്ല. നോ ഇനോർ നോ ഓർഗാനിക് ഇൻപുട്ട്, അതായത് ഓർഗാനിക് ആയിട്ടുള്ള പല വസ്തുക്കളും നമ്മൾ ചേർക്കാതിരിക്കുക, അങ്ങനെ അരുത്. നമ്മൾ ചേർത്തുകൊണ്ടേയിരിക്കണം. എന്തെങ്കിലുമൊക്കെ ഓർഗാനിക് മാറ്റർ പൊതയിടലായിട്ടും മാത്രമല്ല അല്ലാതുള്ള ഓർഗാനിക് മാറ്റർ നമ്മൾ ഇടയ്ക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. അൺലിമിറ്റഡ് സോയിൽ ടില്ലേജ്, അതും ഒരു ബാഡ് മാനേജ്മെൻറ്റ് പ്രാക്ടീസാണ്. അതായത് എപ്പോഴും മണ്ണ് ഇളക്കിക്കൊണ്ടിരിക്കുക, അതായത് പ്ലോ ചെയ്തുകൊണ്ടിരിക്കുക, അതായത് ട്രാക്ടർ ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ ഹെവി മെഷീനറീസ് ഉപയോഗിക്കുന്നു, ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓരോരോ കൃഷികൾക്കും വേണ്ടി രണ്ടും മൂന്നും നാലും അഞ്ചും തവണ പത്തും പന്ത്രണ്ടും തവണ ഉപയോഗിക്കുന്നവരൊക്കെയുണ്ട്. അതൊക്കെ ഒഴിവാക്കുക എന്നുള്ളത്. നോ ലൈവ് റൂട്ട്സ്, അതായത് ജീവനുള്ള വേരുകൾ, അതായത് നമ്മൾ നമ്മൾ കൃഷി ചെയ്യുന്ന ചെടികൾ മാത്രമല്ല അല്ലാതുള്ള ചെടികളും അവിടെ ഉണ്ടായിരിക്കണം. ഒരു സിംബയോസിസ് ബന്ധം ചെടികൾക്ക് മറ്റു ചെടികളായിട്ടുണ്ട്. അവരുടെയൊക്കെ കൈമാറൽ നടന്നുകൊണ്ടിരിക്കും. മൈക്രോബുകളും അതേപോലെ തന്നെ എക്സുഡേറ്റ്സും, ഓരോ ചെടിയും ഓരോ പ്രായത്തിലും വ്യത്യസ്ത തരത്തിലുള്ള എക്സുഡേറ്റ്സ് ആണ് മണ്ണിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ എക്സുഡേറ്റ്സ് കൊടുക്കും തോറും ഓരോ ചെടി ഒരു ചെടി ഇറക്കുന്ന എക്സുഡേറ്റ്സ് അല്ല മറ്റൊരു ചെടി ഇറക്കുന്നത് മണ്ണിലേക്ക്. അപ്പോൾ ഇതെല്ലാം അവിടെയുള്ള വേരുകൾക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഈ എക്സുഡേഷൻസിൽ പോലും പലതരത്തിലുള്ള പോഷകങ്ങളുണ്ട്. അതുപോലെ തന്നെ അവിടെയുള്ള മൈക്രോബുകളെ വർദ്ധിപ്പിക്കാനും സഹായി സഹായിക്കുന്നു അല്ലേ. അങ്ങനെ വരുമ്പോൾ എല്ലാ ചെടികളും പരസ്പരം സഹകരിച്ച് നല്ല രീതിയിൽ വളർന്നു വരാൻ കാരണമാവും. ചെടികൾ പരസ്പരം കോമ്പീറ്റ് ചെയ്യുന്നുള്ള കാര്യം നമ്മൾ എങ്ങനെ മാനേജ്മെൻറ്റ് നടത്തുന്നുള്ളതാണ്. സോയിൽ ബയോളജി എങ്ങനെ മെച്ചപ്പെടുന്നു അതിനനുസരിച്ച് ഈ കോമ്പറ്റീഷൻ ഉണ്ടായാൽ പോലും ചെടികൾ പരസ്പരം തല്ലുകൂടില്ല, വേര് വേരുകൾ തമ്മിൽ തമ്മിൽ തല്ലുകൂടില്ല, പോഷകങ്ങളുടെ നിലവാരം ഉയർന്നു കഴിഞ്ഞാൽ. ഞാൻ അതിൻ്റെ ചിത്രമൊക്കെ അയച്ചു തരുന്നുണ്ട്. ഞാനിപ്പോൾ ഇരിക്കുന്ന സ്ഥലത്ത് പോലും അങ്ങനെ ചെടികൾ നമ്മൾ റോഡ് സൈഡിലൊക്കെ കണ്ടിട്ടില്ലേ, എല്ലാ ചെടികളും, എത്ര ചെടികളുണ്ട് ആ റോഡ് സൈഡിലൊക്കെ ഈ മഴക്കാലത്ത്. ഒരു ഒരു നൂറായിരം ഒരു നൂറോ ഇരുന്നൂറോ മുന്നൂറോ അഞ്ഞൂറോ തരത്തിലുള്ള ചെടികൾ വളരുന്നതാണ്, ഒരുമിച്ച് ഒരുമിച്ച് നിന്ന് വളരുന്നു. അപ്പം അവിടെ ഓരോ ചെടികളും പരസ്പരം സഹായത്തോടെ നന്നായിട്ട് പച്ചപ്പോടുകൂടി വളരുന്നത് കാണാൻ പറ്റും. അതുപോലെ തന്നെ പുൽമേടുകളിൽ, പ്രേറീസ് അല്ലേ, മെഡോസ് അല്ലെ, അവിടെയൊക്കെ ഇഷ്ടംപോലെ പുല്ലുകളും ഒക്കെ ഒരുമിച്ച് വളരുന്നതാണ്. കാരണം മഴക്കാലത്ത് എല്ലാ പോഷകങ്ങളും കൃത്യമായിട്ട് അവർക്ക് കിട്ടുന്നുണ്ട്. സോയിൽ മൈക്രോ സോയിൽ ബയോളജി മെച്ചപ്പെടുന്നുണ്ട്. അത് കാരണം കൊണ്ട് തന്നെ എല്ലാ ചെടികളും തഴച്ചു വളരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു ചെടിയുടെ അടുത്ത് മറ്റൊരു ചെടി നിന്ന് വന്നുകൊണ്ട് വളം വലിച്ചെടുക്കുന്നു, നഷ്ടപ്പെടുന്നു എന്നുള്ള ചിന്ത വേണ്ട. അങ്ങനെയാണെങ്കിൽ കാട്ടിലും ഒരു മരവും വളരാൻ പാടില്ല അല്ലേ. കാട്ടിൽ പോയി കഴിഞ്ഞാൽ ഒരു നൂറ് തരത്തിലുള്ള മരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തൊട്ടടുത്തടുത്തടുത്തായിട്ട് വളരുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മളുടെ തോട്ടത്തിൽ മാത്രം എന്താ ഒരു ചെടി വെച്ച് കഴിഞ്ഞാൽ മറ്റൊരു ചെടിക്ക് വളരാൻ സാധിക്കാത്തത്, അല്ലെങ്കിൽ ഒരു ചെടി നിൽക്കുന്നുണ്ടെങ്കിൽ മറ്റൊരു ചെടിയെ നമ്മൾ പറിച്ചു കളയാൻ ശ്രമിക്കുന്നത് അല്ലേ.
തീർച്ചയായിട്ടും നമുക്കതിൻ്റെ ഒരു മാനേജ്മെൻറ്റ് പ്രാക്ടീസ് ഉണ്ട്. പ്രൂണിങ് ചെയ്യണം, അതിനെ ഇന്ന ഗ്യാപ്പിൽ നിർത്തണം എന്നുള്ളൊരു ഒരു പ്രതി കൃഷിയിലാവുമ്പോൾ അങ്ങനെയാണല്ലോ, കാട്ടിലതില്ല. പക്ഷേ കാട്ടിൽ ഇതെല്ലാം ഇടതോട് തൂർന്ന് വളരുന്നുണ്ട്. റോഡ് സൈഡിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇടതൂർന്ന് നൂറ് ഒരു അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് തരത്തിലുള്ള ചെടികൾ ഓരോ സ്ഥലത്തും വളരുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ അവിടെ എങ്ങനെ എന്തുകൊണ്ട് വളരുന്നു, അവിടെ എന്തുകൊണ്ട് കോമ്പറ്റീഷൻ ഇല്ല, അല്ലേ? അപ്പോൾ വളം നഷ്ട വലിച്ചെടുക്കുന്നു, മറ്റു ചെടികൾ വലിച്ചെടുക്കും, അങ്ങനെയല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. മറ്റു ചെടികളെല്ലാം തന്നെ മണ്ണിലേക്ക് അവരുടെ കോൺട്രിബ്യൂഷൻ ഉണ്ട്. ഓരോ ചെടിയും എഴുപത് ശതമാനം എൺപത് ശതമാനത്തോളം മണ്ണിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാണ്. ഒരു ഇരു പത്തോ ഇരുപതോ ശതമാനം മുപ്പതോ ശതമാനം മാത്രമേ ചെടി അതിൻ്റെ ആവശ്യത്തിന് വേണ്ടി എടുക്കുന്നുള്ളൂ. ബാക്കി എഴുപത് ശതമാനവും ആ ചെടി മണ്ണിനെ മെച്ചപ്പെടുത്താൻ, മണ്ണിൻ്റെ പരിസരത്തുള്ള ആരെ എല്ലാവരുടെയും ജീവിതം മെച്ചപ്പെടുത്താനാണ് ആ ചെടി ശ്രമിക്കുന്നത്. സോ ഈ കൺസെപ്റ്റ് നമുക്ക് അറിഞ്ഞിരുന്നില്ല, ഈ കൺസെപ്റ്റ് ആരും ചിന്തിച്ചിരുന്നില്ല. അത് യെന പ്രൊജക്റ്റ്, ജർമ്മനിയിൽ ഒരു യെന പ്രൊജക്റ്റ് ഉണ്ട്. കഴിഞ്ഞൊരു ഇരുപത് ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വർഷമായിപ്പോൾ അവിടെ വലിയ വലി നെടുനീളൻ ഗവേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ മുപ്പത്താറ് ചെടി, പതിനാറ് ചെടി, ഇരുപത് ചെടി, അൻപത് ചെടി, അറുപത് ചെടി ഒക്കെ ഒരുമിച്ച് വെച്ചുകൊണ്ട് അവർ ഈ കൃഷി ഈ ഗവേഷണം നടത്തിയപ്പോൾ ഇരുപത് ഇരുപത്തിരണ്ട് വർഷത്തെ ഗവേഷണം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധി ശാസ്ത്രജ്ഞന്മാരിൽ പങ്കെടുക്കുന്നുണ്ട്, ലോക പ്രശസ്തരായിട്ടുള്ളവർ. ഇവരെല്ലാവരുടെയും കണ്ടെത്തലുകളിലൂടെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് എത്രമാത്രം ചെടികൾ ഒരുമിച്ച് വളരുന്നു അത്രമാത്രം നല്ലതാണ്. എത്രമാത്രം ചെടികൾ ഒരുമിച്ച് വളരുന്നു അത്രമാത്രം ചെടികൾ സഹായം, പരസ്പര സഹായം പല അർത്ഥത്തിലും ഈ റൂട്ട് എക്സുഡേറ്റ്സ് ആൻഡ് മൈക്രോബുകളുടെ പോപ്പുലേഷൻ്റെ വർധനവുണ്ടാകുന്ന പല ചെടികൾക്കും പലതരത്തിലുള്ള മൈക്രോബുകളാണല്ലോ. പലതരത്തിൽ ചെടികളുടെയും പല പ്രായം അനുസരിച്ചും പലതരത്തിൽ പല അളവിലാണ് ഈ എക്സുഡേഷൻ റൂട്ട് വേരുകളിലൂടെ മണ്ണിലേക്ക് ഇറങ്ങുന്നത്, കാർബൺ ഫിക്സ് ചെയ്യുന്നത്. ഇതെല്ലാം തന്നെ എല്ലാ ചെടികൾക്കും ഉപകരി ഉപകരിക്ക് ഉപകാരത്തിലാവണം. ഓരോ ചെടിയും പ്രത്യേക തരത്തിലുള്ള മെറ്റാബോളൈറ്റ്സ് ഉണ്ടാക്കുന്നുണ്ട്, പലതരത്തിലുള്ള സിഗ്നൽസ് വിടുന്നത്, അതെല്ലാം ഉപകാരത്തിലായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. എല്ലാ തര പലതരത്തിലുള്ള മൈക്രോബുകൾ അവർ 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 അവരുടേതായിട്ടുള്ള സിംബയോട്ടിക് ബന്ധത്തിൽ ചെയ്യുന്നുണ്ട്. വാഴ ഒരു തരത്തിലുള്ള സിംബയോട്ടിക് മൈക്രോബുകളെ അടുത്ത് സൂക്ഷിക്കുന്നു, തെങ്ങ് വേറൊന്നിനെ സൂക്ഷിക്കുന്നു, ഇങ്ങനെ ഓരോരോ ചെടികളും. അപ്പോൾ ഇതെല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കുമ്പോഴോ അപ്പോൾ എല്ലാവർക്കും സഹായകമായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടാകുന്നു. അപ്പോൾ നമ്മൾ പച്ച പച്ചയില കൃഷിയൊക്കെ ഇടവള കൃഷി എന്നൊക്കെ പറയില്ലേ, ഇടവേള കൃഷി അല്ലേ, ഇൻറ്റഗ്രൽ ഇൻറ്റഗ്രൽ മാനേജ്മെൻറ്റ് പ്രാക്ടീസിലൊക്കെ നമ്മൾ ഒരു ചെടി ഒരു കൃഷി നടത്തുമ്പോൾ അതിൻ്റെ ഉള്ളിൽ തടത്തിൽ പോലും തെങ്ങിൻ്റെയൊക്കെ തടത്തിൽ നമ്മൾ പലതരത്തിലുള്ള പയറുകൾ നട്ടുപിടിപ്പിക്കാറുണ്ട്. ഇതൊക്കെ എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ മൈക്രോബുകൾ അവിടേക്ക് വരാനും പച്ചില വളം കിട്ടാനും വേണ്ടിയിട്ട് അല്ലേ. നമ്മൾ തെങ്ങ് കഴിഞ്ഞ് അടുത്ത തെങ്ങ് വരെയുള്ള സ്ഥലത്തൊക്കെ പലതരത്തിലുള്ള കൃഷികൾ ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലായിടത്തും നനവുണ്ടാവുക, കൃഷി ചെയ്യുക, മണ്ണ് മണ്ണിലേക്ക് വായുസഞ്ചാരം ഉണ്ടാവുക, മണ്ണിൽ ജലസേചനം നടത്തുന്നു, മണ്ണിൽ വളപ്രയോഗം നടത്തുന്നു, റീമിനറലൈസേഷൻ നടത്തുന്നു. ഇതെല്ലാം തന്നെ ആ മണ്ണിൽ ആ കൃഷിഭൂമിനെ മൊത്തത്തിൽ മെച്ചപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇനി നമ്മൾ വളർത്തുന്ന ചെടികൾക്ക് പകരം കളകൾ വളർത്തുന്ന എന്താ കുഴപ്പം? കളകൾ കുഴപ്പക്കാരാണോ? അല്ല, കളകൾ നമ്മൾക്കവിടെ നടക്കാൻ പറ്റുന്നില്ല, നമ്മൾക്ക് പലതരത്തിലുള്ള മാനേജ്മെൻറ്റ് പ്രാക്ടീസിന് തടസ്സമാണ് എന്നതുകൊണ്ടാണ് നമ്മൾ കളകളെ ഭയ ഭയപ്പെടുന്നത്. അല്ലെങ്കിൽ നമ്മളെ വീടിന് ചുറ്റും നമ്മൾ അടിച്ചു വാരി വൃത്തിയാക്കുന്ന പോലെ നമ്മൾ കൃഷിത്തോട്ടത്തിനും കാണുകയാണ് ചെയ്യുന്നത്. അവിടെ ചെടികൾ വളർന്നു, പലതരത്തിലുള്ള ചെടികൾ വളരുന്നു. അപ്പോൾ മണ്ണ് എക്സ്പോസ്ഡ് ആവുന്നില്ല, മണ്ണെപ്പോഴും കുളിർമയോടുകൂടി നിൽക്കുന്നു. അതിൻ്റെ എല്ലാം മൈക്രോ ക്ലൈമറ്റ് അവിടെ ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ അവിടുത്തെ മൈക്രോബുകൾക്ക് സുഖകരമായിട്ടുള്ള ജീവിതം അവിടെ ഉണ്ടാകുന്നു. അതിലൂടെ മണ്ണ് വീണ്ടും വീണ്ടും മെച്ചപ്പെട്ടു പോകുന്നു. അത്രയും ബയോമാസ് ആ ഏത് ചെടികളായാലും പുല്ലായാലും ഉണങ്ങി മണ്ണിലേക്ക് തന്നെ ചേരുമ്പോൾ അതിൻ്റെ വേരുകളും ചെടിയും എല്ലാം കൂടി മണ്ണിലേക്ക് ചേരുമ്പോൾ വീണ്ടും my organic matter മണ്ണിൽ നിറയാണ് ചെയ്യുന്നത്, അല്ലേ? എല്ലാ അർത്ഥത്തിലും ഇതെല്ലാം നല്ലത് തന്നെയാണ്. പക്ഷെ നമ്മളെങ്ങനെ മാനേജ്മെൻറ്റ് പ്രാക്ടീസ് നമുക്ക് അവിടെ എങ്ങനെ നടത്തിയെടുക്കുന്നതിനനുസരിച്ച് ചെറിയ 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 നിയന്ത്രണങ്ങളൊക്കെ നടത്തുന്നു. പടരൻ പുല്ലുകളൊക്കെ ആണെങ്കിൽ നമ്മൾ വളർത്തുന്ന കൃഷിയുടെ മേലെ കൂടെ വളരുന്ന ചെടികൾ നമ്മൾ വളരാൻ അനുവദിക്കാറില്ല. അപ്പോൾ പിന്നെ ഫോട്ടോസിന്തസിൽ നഷ്ടം വരും. അല്ലെങ്കിൽ ആ കണ്ടമാനം ചുറ്റിപ്പിടിച്ചൊക്കെ വളരാന്നൊക്കെ പറയില്ലേ, അങ്ങനെയൊക്കെ വളരുമ്പോഴും നമ്മുടെ കൃഷി പരാജയത്തിലേക്ക് പോകാം. ആ നിയന്ത്രണം നമുക്ക് കളനിയന്ത്രണത്തിലൂടെ നടത്തിയെടുക്കേണ്ടത്. എന്ന് വെച്ച് കടയിൽ തട കടഭാഗത്ത് നമ്മൾ വളർത്തുന്ന ഫ്രൂട്ട് ട്രീസിനോ അല്ലെങ്കിൽ പച്ചക്കറികളുടെ കടഭാഗത്ത് മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നതിൽ അർത്ഥമില്ല. അവിടെ മാത്രം നമ്മളൊന്ന് കള മാറ്റിയാലും മതി. സി ഇങ്ങനെ പല കോണുകളാണ് ഈ കളകളെ നിയന്ത്രിക്കുന്ന കാര്യത്തിൽ നമ്മൾ ചെയ്തെടുക്കേണ്ടത്. അത് ഞാനത് ഒന്ന് വലിയൊരു യൂട്യൂബ് പോലെ തന്നെ വിശദീകരിക്കാം പിന്നീട് ഈ കളകളെ സംബന്ധിച്ച വിഷയം. പക്ഷെ കളകളെ ഭയപ്പെടേണ്ട ആവശ്യമില്ല, നമുക്കത് നിയന്ത്രിക്കാൻ പറ്റണം. നമ്മുടെ ചുറ്റുപാടിൽ നമ്മുടെ കൃഷിത്തോട്ടത്തിൽ എങ്ങനെ നിയന്ത്രിക്കണം, അതിനെ പോലും എങ്ങനെ ഉപകാരത്തിലാക്കി മാറ്റണം എന്നത് നമ്മൾക്ക് ചിന്തിക്കാനുണ്ട്, അതിൻ്റെ സയൻസ് മനസ്സിലാക്കിക്കൊണ്ട്. ഞാൻ കളകളെ മുഴുവൻ പറിച്ചു കളയാൻ സമ്മതിക്കാറില്ല അധികം. കുറേയൊക്കെ അവിടെ നിൽക്കട്ടെ, ആ കടഭാഗത്ത് മാത്രം നിൽക്കും. നമ്മുടെ മാനേജ്മെൻറ്റ് പ്രാക്ടീസിനോ തടത്തിൽ വളം ചേർക്കുന്നതിനൊക്കെ ബുദ്ധിമുട്ട് വരിക, നടക്കാൻ ബുദ്ധി ബുദ്ധിമുട്ട് വരിക, അല്ലേ? അങ്ങനെയൊക്കെ വരുമ്പോൾ മാത്രം നമുക്കൊരു ചെറിയൊരു നിയന്ത്രണം ആവശ്യമുള്ളൂ. ഒരു ബുഷ് കട്ടർ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ മോവർ ഉപയോഗിച്ചുകൊണ്ട് മൂവ് ചെയ്തുകൊണ്ട്, അതായത് പുല്ലിങ്ങനെ വെട്ടുന്ന ഗ്രൗണ്ടിലൊക്കെ കണ്ടിട്ടില്ലേ, കളിസ്ഥലത്തും എന്താ പറയുക, പോളോ കളിക്കുന്നിടത്തൊക്കെ പുല്ലൊക്കെ വെട്ടി നിരപ്പാക്കി നിൽക്കുന്നില്ലേ, ഗാർഡനിലൊക്കെ ഗ്രൗണ്ട് ഈ പുല്ലുകളൊക്കെ പുൽമൈതാനത്തിലൊക്കെ അതുപോലെ മൂവ് ചെയ്താൽ മതി. അങ്ങനെ മെഷീനൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബുഷ് കട്ടർ ഉപയോഗിച്ചുകൊണ്ട് നമ്മളതിനൊക്കെ വെട്ടി ചെറുതാക്കി നിർത്തുന്നു, അല്ലേ? അപ്പോഴും അത്രയും വേസ്റ്റ് അവിടെ തന്നെ വീണ്ടും വന്ന് ചേരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം കൊണ്ട് തന്നെ അവിടെ മൈക്രോ ബയോളജിക്ക് സോയിൽ ബയോളജി മെച്ചപ്പെടു പെടുത്തുന്നുണ്ട് ഈ ചെടികളെല്ലാം തന്നെ. നമ്മൾ കളകളെന്ന് പറയുന്നുള്ളൂ, ആ ചെടികളെല്ലാം തന്നെ അവിടെ പരിസരങ്ങളെ മെച്ചപ്പെടുത്തുന്നുണ്ട്, മണ്ണിൽ ഈർപ്പം പിടിച്ചു നിർത്തുന്നുണ്ട്, അല്ലേ? മണ്ണിലൊരു മൈക്രോ ക്ലൈമറ്റ് ഉണ്ടാക്കുന്നുണ്ട്, മണ്ണിൽ ഈ മണ്ണിരകളെ വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇവരൊന്നും ഇല്ലെങ്കിൽ പിന്നെ മണ്ണ് എക്സ്പോസ്ഡ് ആയിട്ട് എടുക്കും, വരണ്ട് കിടക്കും. വരണ്ട് കിടന്നു കഴിഞ്ഞാൽ മണ്ണിൽ ആൽക്കലൈനിറ്റി കൂടുന്നു, പ്ലസ് മണ്ണിൻ്റെ സ്ട്രക്ചർ കേടാവുന്നു, മണ്ണിൽ നിന്ന് പോഷകങ്ങൾ പലതും നഷ്ടപ്പെടുന്നു, ആവിയായി പോകുക എന്ന് പറയില്ല, എക്സ്പോസ്ഡ് ആയിട്ട് പോവുക, ഓക്സിഡൈസ് ചെയ്ത് പോകുക എന്ന് പറയില്ല, അതൊക്കെ സംഭവിക്കുന്നു.
അപ്പോൾ കളകൾ അങ്ങനെ ഭയക്കേണ്ടതില്ല. അത് നമ്മളുടെ ഒരു നമ്മളെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്, നമ്മളൊരു ഒരു നമ്മളുടെ തോട്ടത്തിൽ ഒന്നോ രണ്ടോ വർഷം നിരീക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഏത് രീതിയിൽ അതിനെ കൺട്രോൾ ചെയ്യണം, എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അത് ആ ഒരു വിഷയം നിങ്ങൾ മനസ്സിലാക്കാണ്ട്. പിന്നെ ഈ ബ്രിക്സ് ചാർട്ടിൽ നമ്മൾ വൺ ടു ട്വൻറ്റി വരെ ഞാൻ പറയുന്നുണ്ട് അല്ലേ. അതിൽ ഒന്നാമത്തെയും രണ്ടാമത്തെയും നമുക്ക് ബ്രിക്സ് ചാർട്ടിൽ വൺ ഒന്ന് മുതൽ രണ്ട് വരെയാണെന്നുണ്ടെങ്കിൽ ഫോഴ്സ് ഫീഡിങ് ആവശ്യമായിട്ട് വരുന്നു. ഫോഴ്സ് ഫീഡിങ് നമ്മൾ നിർബന്ധമായിട്ടും പല വളർച്ചാ ത്വരകങ്ങളും മിനറൽസും കൊടുക്കേണ്ടി വരുന്നു. അതിപ്പോൾ മൂന്നും നാലും അഞ്ചും ആറിലും ചിലപ്പോൾ കൊടുക്കേണ്ടി വരാം. അപ്പോൾ ആ സമയത്ത് ഫൈ അത്രയും ഗ്രീനിലേക്ക് പോകുകയാണെങ്കിൽ ഒരു fighting chance, increase secondary metabolites. അവിടെ തൊട്ടാണ് മൂന്ന് നാ ചെടിയുടെ ബ്രിക്സ് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഇങ്ങനെ ഉയർന്നു പോകുമ്പോഴാണ് സെക്കൻഡറി മെറ്റാബോളൈറ്റ്സിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. അതായത് അതിന് അത് നിർമ്മിക്കാനുള്ള ശ്രമം തുടങ്ങുന്നത്. അവിടെയും പോലും ഒരു ഫോഴ്സ് ഫീഡിങ് ആവശ്യമായിട്ട് വരും. പലതരത്തിലുള്ള വളങ്ങൾ നമ്മൾ കൊടുത്ത് അവിടുത്തെ മണ്ണിനെയും അവിടുത്തെ മൈക്രോബുകളൊക്കെ ഒന്ന് അതിൻ്റെ പോപ്പുലേഷനൊക്കെ ഒന്ന് മെച്ചപ്പെടുത്തേണ്ടി വരും. ചെടിയുടെ ആരോഗ്യം തന്നെ മെച്ചപ്പെടുത്തേണ്ടി വരും. കാരണം ചെടി എത്ര കണ്ട് ആരോഗ്യം കൂടുന്നു അത്ര കണ്ട് ചെടി തന്നെ അതിൻ്റെ മണ്ണിൻ്റെ അടിയിലേക്ക് കാർബൺ കൊണ്ട് ചെല്ല് ചെന്ന് ചെല്ല് ചെന്ന് ചേർക്കുകയാണ് ചെയ്യുന്നത്. The plants are increasing the carbon level in the soil when the plant is getting healthy condition, അല്ലേ? അങ്ങനെയാണ് വരുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ചെടി സ്വയം പരിചരിക്കാൻ, സ്വയം പ്രതിരോധം തീർക്കാൻ, അതായത് സ്വേഡ് ആൻഡ് ഷീൽഡ് എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. വാട്ടർ റിട്ടൻഷൻ എബിലിറ്റീസ് അവിടെ വർദ്ധിക്കുന്നുണ്ട്. അതായത് എട്ട് ഒൻപതും പത്തും പതിനൊന്നും അളവിലേക്ക് ബ്രിക്സ് എത്തുമ്പോൾ ഒരു പരിച, ഒരു കവചം, സ്വേഡ് ആൻഡ് ഷീൽഡ്, അത് ചെടി ഉണ്ടാക്കിയെടുക്കുകയാണ്. കാരണം അതിനെ എന്ത് വന്നാലും പരിചരിക്കാൻ, അതിജീവിക്കാൻ, പ്രതിരോധിക്കാൻ ഇമ്മ്യൂണിറ്റി പവർ എന്നൊക്കെ പറയില്ലേ, അതൊക്കെ വർദ്ധിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അവിടെ തൊട്ടാണ് ചെടി സ്വയം പര്യാപ്തത നേടാൻ ശ്രമിക്കുന്നത്, ആ ലെവലിലേക്ക് എത്താൻ പോകുന്നത്. അപ്പോഴും നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ വളം കൊടുത്ത് അതിനെ ഒന്നുകൂടി ഇമ്പ്രൂവ് ചെയ്യാം. എന്നിട്ട് പന്ത്രണ്ടും പതിമൂന്നും പതിനാലും പതിനഞ്ചും പതിനാറും അളവിലേക്ക് ബ്രിക്സ് എത്തുമ്പോഴാണ് രോഗങ്ങളില്ലാത്തൊരവസ്ഥ ചെടിക്ക് വരുന്നത്. കാരണം അപ്പോഴേക്കും ചെടി അതിൻ്റെ എല്ലാ ഇമ്മ്യൂൺ പവറും വർദ്ധിപ്പിക്കുന്നു, കീടങ്ങൾക്ക് രോഗങ്ങൾക്ക് കടിക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ട് മാറുന്നു. ഈ അവസ്ഥയിലേക്ക് നമ്മൾ ചെടികൾ എത്തിക്കുക എന്നുള്ളതാണ്. അതിനനുസരിച്ചാണ് ന്യൂട്രീഷൻസ് പ്ലാൻ, ഇറിഗേഷൻ എല്ലാം പ്ലാൻ ചെയ്യേണ്ടത്. ഈ രീതിയിലേക്ക് ചെടികൾ എത്തിക്കുക എന്നുള്ളത് അല്ലേ. അപ്പോൾ ഈ വിഷയം മനസ്സിലായില്ല. അതിനനുസരിച്ച് ബ്രിക്സ് വർദ്ധിക്കുന്നതനുസരിച്ച് ഞാൻ അവിടെ എഴുതിയിട്ടുണ്ട് ഏതെല്ലാം കീടങ്ങൾ ആ മണ്ണിൽ നിന്ന് ഒഴിവാകാം, അല്ലെങ്കിൽ രോഗങ്ങൾ ഒഴിവാകാം. പത്തും പന്ത്രണ്ടിനും എബോ ആയി കഴിഞ്ഞാൽ പിന്നെ രോഗങ്ങൾ പൂർണ്ണമായിട്ടില്ലാതാവും. അതിന് മുൻപേ പല രോഗങ്ങളും ഇല്ലാതാക്കാൻ സാധിക്കും, പല ചെറിയ ചെറിയ ഉപദ്രവക്കാരൊക്കെ. വലിയ വലിയ ഉപദ്രവക്കാരൊക്കെ ഒരു പത്തും പന്ത്രണ്ടിലേക്ക് എത്തുമ്പോഴാണ് എല്ലാം മാറിപ്പോകുന്നത്. നമുക്ക് അതിൽ തന്നെ ആഫിഡ് ഗ്രൂപ്പെല്ലാം ഒരു ആറ് എട്ട് ബ്രിക്സിലേക്ക് എത്തുമ്പോൾ ചെടിയിൽ നിന്ന് ഒഴിവായി പോകുന്നു. സക്കിങ് ഇൻസെക്ട്സ്, നീരൂറ്റി കുടിക്കുന്ന ജീവികളെല്ലാം ഒരു ഏഴ് തൊട്ട് ഒൻപത് വരെ ആകുമ്പോഴേക്കും പതുക്കെ പതുക്കെ ആ ചെടീനെ തൊടാതായി പോകുന്നു. കാരണം പിന്നെ ആ ആ ഒരു രസം, ആ രുചി, അല്ലെങ്കിൽ അതിലുള്ള സാപ്പ് എന്ന് പറയില്ലേ, നീര്, ഇലകളിലൊക്കെ നീര്, തണ്ടിലൊക്കെ നീര്, അവർക്ക് കുടിക്കാൻ പറ്റില്ല, വലിച്ചെടുക്കാൻ പറ്റില്ല. വലിച്ചെടുക്കാൻ പറ്റില്ല എന്ന് കാരണം വെച്ചാൽ അവരുടെ തന്നെ ഇൻറ്റേർണൽ വാൾസ്, അതായത് ദഹന വ്യവസ്ഥയുടെ ഇൻറ്റേർണൽ ഭാഗമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ തകർന്നു പോകാം, ബ്രേക്ക് ദ്രവിച്ചു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് ചെടി കീടങ്ങൾക്ക് മനസ്സിലാവുന്നത് എനിക്കത് കഴിക്കാൻ പറ്റില്ല, കഴിച്ച് ഞാൻ തന്നെ അപകടത്തിലാവും എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് അവരവിടുന്ന് മാറിപ്പോകുന്നു. ചീവിങ് ഇൻസെക്ട്സ്, അതായത് ഇല തീ ഇല തിന്നുന്ന, ഇല ഭക്ഷിക്കുന്ന ഈ കീടങ്ങൾ ഒരു ഒൻപത് പത്ത് പതിനൊന്ന് എത്തിലേക്കും എത്തുമ്പോഴേക്കും ബ്രിക്സ് എത്തുമ്പോഴേക്കും അവർക്ക് അവർക്കും മാറിപ്പോകേണ്ടി വരും. കാരണം അവർക്ക് ആ ബ്രിക്സിലുള്ള നീരിനെ കുടിക്കാൻ പറ്റില്ല, ഇലകളെ കഴിക്കാൻ പറ്റില്ല. നമ്മൾക്ക് പുല്ല് തിന്ന് നമുക്ക് ദഹിക്കുമോ? പശുവിന് പുല്ല് തിന്നാൻ ദഹിക്കുമോ? നമുക്ക് തിന്നാൻ ദഹിക്കുമോ? ഇല്ല. കാരണം അത്തരത്തിലൊരു ഒരു പ്രവർത്തനം നമ്മുടെ ശരീരത്തിലില്ല. അത്തരം പുല്ലും വൈക്കോലൊക്കെ തിന്ന് ദഹിപ്പിക്കാനായിട്ടുള്ള പശുവിന് പറ്റും, അത് എരുമയ്ക്കൊക്കെ പറ്റും. കാരണം അവർക്ക് അതിനുള്ള സംവിധാനമുണ്ട് അവരുടെ ശരീരത്തിൽ. അപ്പോൾ ഓരോ ജീവികൾക്കും അതിൻ്റേതായിട്ടുള്ള സംവിധാനമുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ ഇൻസെക്റ്റുകളും പ്രാണികളും രോഗങ്ങളും എല്ലാം അവർക്ക് ദഹിക്കാൻ ദഹിപ്പിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ അവർ ചെയ്തെടുക്കുള്ളൂ, അല്ലാതൊന്നും തൊടില്ല അവർ. ഓക്കെ, അത് കഴിഞ്ഞാൽ ഗ്രാസ് ഹോപ്പേഴ്സ് പന്ത്രണ്ടും എത്തിക്കഴിയും. പിന്നെ അതിന് മേലെ എത്തിക്കഴിഞ്ഞാൽ എല്ലാവിധ രോഗങ്ങളും കീടങ്ങളും ഒഴിവാകാനുള്ള ശക്തി ചെടികൾക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ incomplete metabolites act like a signal beacon. അതായത് ചെടിയിലെ സാപ്പിൻ്റെ അളവ്, ആ മെറ്റ അതിൻ്റെ മെറ്റാബോലൈറ്റ്സ് എന്നാണ് പറയുക, അതിനുള്ളിലുള്ള ആ സാപ്പിൽ നീരിൽ അടങ്ങിയിട്ടുള്ള ഒരു മെറ്റാബോലൈറ്റ്സ് അത് കുറയും തോറും ഈ ചെടികളിലേക്ക് ആകർഷിക്കാൻ കീടങ്ങൾക്ക് താല്പര്യം തോന്നും, കീടങ്ങൾക്കും രോഗങ്ങൾക്കും. കാരണം ആ സാപ്പിൽ അതിൻ്റെ മെറ്റാബോലൈറ്റ്സ് വളരെ കുറവാണ്. അങ്ങനെ വരുമ്പോൾ കീടങ്ങളും രോഗങ്ങളും രോഗങ്ങളും ആകർഷിക്കപ്പെടുന്നു അല്ലെങ്കിൽ വ്യാപിക്കുന്നു. അതേസമയം മെറ്റാബോലൈറ്റ്സ് അതിൻ്റെ ഹയർ ഹയർ ലെവലിൽ എത്തിക്കഴിഞ്ഞാലോ പിന്നെ ചെടികളെ തൊടാൻ സാധിക്കില്ല. And in a beacon notifying all the insects and pathogens that there is food available. ഭക്ഷണം അവിടെ ഉണ്ട്, ആ ചെടിയിലുണ്ട്. ഈ ഇത്രയും മെറ്റാബോലൈറ്റ്സ് വളരെ കുറവിലാണ് നിൽക്കുന്നത്, നമുക്ക് അവിടെ പോയാൽ ഭക്ഷണം കിട്ടുന്നുള്ള അർത്ഥത്തിൽ, അല്ലെങ്കിൽ ആ സിഗ്നൽ അവർക്ക് കിട്ടണം. അവർക്ക് അതിനെ സ്കാൻ ചെയ്യാൻ പറ്റും, ഇലകളൊക്കെ സ്കാൻ ചെയ്ത് മനസ്സിലാക്കാൻ സാധിക്കും. അവർക്ക് അതിനുള്ള പവറുണ്ട്. അവരുടെ എവല്യൂഷൻ അങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്. ചെടികളെ നോക്കി അല്ലെങ്കിൽ സ്കാൻ ചെയ്യാനുള്ള അവർക്ക് അവരുടെ സിഗ്നലിൻ്റെ ആ ഒരു ഇതിൽ ആൻറ്റിന അതുവഴി അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവർക്ക് സ്കാൻ ചെയ്ത് മനസ്സിലാക്കാൻ സാധിക്കും ഈ ചെടീനെ അല്ലെങ്കിൽ ഈ ഇല എനിക്ക് കഴിക്കാൻ പറ്റുമോ, ഈ ഇലയിലത്തെ നീര് എനിക്ക് കഴിക്കാൻ പറ്റുമോ എന്നുള്ളത്, അല്ലേ? നമ്മളും ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ ചിലയിടത്ത് സാമ്പിൾ വെച്ചിട്ടുണ്ടായിരിക്കും, അതിൽ നോക്കിയിട്ട് നമ്മൾ ഇഷ്ടമുള്ള ഭക്ഷണം നമ്മൾ കഴിക്കുന്ന പോലെ തന്നെ ചെടികൾ കീടങ്ങൾക്കും രോഗങ്ങൾക്കും രോഗവാഹകർക്ക് ഫിസേറിയം, റൈസക്ടോണിയ, പിത്തിയം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നമ്മളൊരു അപകടകാരികളുണ്ടല്ലോ, അവർക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഇതെനിക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. അല്ലെങ്കിൽ കീടങ്ങൾക്ക് വെള്ളീച്ചകൾ, white flies, aphids, thrips, you know such many bugs, ചെല്ലികളടക്കം ഇവർക്കൊക്കെ മനസ്സിലാവും എനിക്ക് കഴിക്കാൻ പറ്റുന്ന ചെടിയാണത്, എനിക്ക് കഴിക്കാൻ പറ്റുന്ന മരമാണ്, എനിക്ക് തകർക്കാൻ പറ്റുന്ന ദേഹമാണത്, ബോഡിയാണത്, സോ I can eat എന്ന് പറഞ്ഞുകൊണ്ട് അവർ ആകർഷിക്കുന്നു. അതല്ലെങ്കിൽ അവർ തൊട്ടില്ല, അവർ അവരൊന്ന് മാറി നിൽക്കും. കണ്ടിട്ടുണ്ടോ നല്ല നല്ല ആരോഗ്യമുള്ള മരങ്ങളിലോ ചെടി തെങ്ങിലൊക്കെ ഇൻസെക്ട്സ് കയറില്ല.
ചെടി എത്രമാത്രം തെങ്ങും കവുങ്ങൊക്കെ എത്രമാത്രം ആരോഗ്യത്തിലേക്ക് പോകുന്നു അത്രമാത്രം കീടങ്ങളെ അവർക്ക് ഒഴിവാക്കാൻ സാധിക്കും. അവർ തൊടില്ല, കീടങ്ങൾക്ക് കഴിക്കാൻ പറ്റില്ല, അതിന് തുളച്ച് കയറാൻ പറ്റില്ല. ഒന്ന് ആ സെൽ വാൾ തന്നെ ഉറപ്പിലായിരിക്കും, ഭയങ്കര ഉറപ്പിലായിരിക്കും, കടുപ്പത്തിലായിരിക്കും. അപ്പോൾ കീടങ്ങൾക്ക് അവരുടെ അവരുടെ വളരെ സോഫ്റ്റായിട്ടുള്ള വായൊക്കെ ഉണ്ടല്ലോ, വായും പല്ലെന്നൊക്കെ പറയില്ല നമ്മൾ, അതിന് കടിച്ചു കയറാനോ അല്ലെങ്കിൽ അവരുടെ നീഡിൽ പോലുള്ള ഒരു കൊമ്പുണ്ടല്ലോ ഇങ്ങനെ കുത്തി കുത്തി കയറ്റുന്നത് ബോഡിയിലേക്കൊക്കെ, അതിലേക്ക് കയറാൻ പറ്റില്ല സെൽ വാളുകളൊക്കെ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ. ഇങ്ങനെ ഈ ഈ ഈ രീതിയിലാണ് നമ്മൾ ഇന്ന് കൃഷിയെ മനസ്സിലാക്കുന്നത്. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് അനാവശ്യമായിട്ടുള്ള ചിലവുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അനാവശ്യമായിട്ടുള്ള മരുന്നുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ, വെറുതെ ലേബർ ചിലവുകൾ കുറയ്ക്കാൻ വേണ്ടി അല്ലേ, അനാവശ്യമായിട്ട് സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അതാണ് ഈ ഓർഗാനിക്. ഓർഗാനിക് ചെയ്യുന്തോറും നമ്മൾ നമ്മളെ പരിസരം ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് പോവുകയാണ്. അതേസമയം രാസവസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ ഈ പറഞ്ഞ വിഷയങ്ങൾ മുഴുവൻ ഡിക്രീസ് ആയിട്ട് പോവുകയാണ്, താഴെ ലെവലിലേക്ക്, നിലവാരം കുറഞ്ഞ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കും. താൽക്കാലികമായിട്ട് ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂറോ അല്ലെങ്കിൽ അഞ്ച് മണിക്കൂറോ പത്ത് മണിക്കൂറോ അത് പ്രവർത്തിക്കുമെങ്കിലും പിന്നീട് ചെടിക്ക് സ്ട്രെസ്സ് കൂടുന്നു, മണ്ണിൻ്റെ അവസ്ഥ മാറുന്നു, ചെടിയിൽ തന്നെ കെമിസ്ട്രി മാറുന്നു. അതിലൂടെ പിന്നെ രോഗങ്ങൾ വീണ്ടും ആ സ്ട്രെസ്സിൽ നിൽക്കുന്നതോ സ്ട്രെസ്സിൽ നിൽക്കുന്ന സമയത്ത് then the insects and pathogens are going to enter into the body, plant body immediately. After seven days or after six days or after ten days, immediately the insects and diseases are going to enter into the plant. അപ്പോൾ എത്ര കണ്ട് ശരീരം മെച്ചപ്പെടുത്തുന്നതിന് ആ ഓർഗാനിക് ലെവലിൽ തന്നെ കൊണ്ടുപോകുക എന്നുള്ളതാണ്, രാസ രീതിയിലൂടെയല്ല. മനസ്സിലായില്ല? അതാണ് ഈ സ്ലൈഡ് കൊണ്ട് വിവരി വിവരിക്കും. ഇന്നലെ വിവരിച്ചതാണ്, ഒന്നുകൂടി വിവരിച്ചെന്ന് മാത്രമേ. Thank you.